BJPയിൽ നിന്ന് രാഖിരാമാനം ഓടി കോൺഗ്രസിനകത്തേക്ക് ഓടിക്കേറിയ ആളാണ് സന്ദീപ് വാര്യർ. അതിന്റെ പേരിൽ സന്ദീപ് വാര്യർ ഒരുപാട് ട്രോളുകൾ നേരിട്ടിട്ടുണ്ട്, വിമർശനങ്ങളൊക്കെ ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ 14 മിനിറ്റ് മുമ്പ് സന്ദീപ് വാര്യർ ഇട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: രാവിലെ ചേർന്ന LDF യോഗത്തിലെ തീരുമാനങ്ങൾ. 1. കലൂർ സ്റ്റേഡിയത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. 2,
നല്ല തീരുമാനം, കൈയടിച്ച് സ്വീകരിക്കേണ്ടതാണ്. കാരണം അത് പറ്റിയ ആള് പുള്ളിയാ.
2
ആന്റോ അഗസ്റ്റിനേക്കാൾ മിടുക്കനായിരിക്കും പുള്ളി.
PM Shri പദ്ധതിയുടെ MOU തിരുത്താൻ അർജന്റീന ഫുട്ബോൾ ഫെഡറേഷനെ സമീപിക്കാൻ തീരുമാനിച്ചു.
അർജന്റീന, ബ്രസീലിൽ നിന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ തെറ്റിപ്പോയതാ. പിന്നെ മെസ്സി എന്ന് പറയുന്നത് ബ്രസീലിൻ്റെ താരമല്ല, അർജന്റീനയുടെ താരമല്ല.
അല്ല, അർജന്റീന എന്ന് തന്നെ അതേ പറഞ്ഞിരിക്കുന്നത്.
ആണോ? ബ്രസീലിൽ നിന്ന് വരുന്ന പിന്നെ എവിടെയാ?
PM Shri പദ്ധതിയുടെ MOU തിരുത്താൻ അർജന്റീന ഫുട്ബോൾ ഫെഡറേഷനെ സമീപിക്കാൻ തീരുമാനിച്ചു.
ആ, സമീപിക്കാൻ തീരുമാനിച്ചു. നല്ല തീരുമാനം.
മൂന്നാമത്തത്, കേരളത്തെ അവഗണിച്ച മെസ്സിക്കെതിരെ ഡൽഹിയിലെ ബ്രസീൽ എംബസിയിലേക്ക്, അർജന്റീന എംബസിയിലേക്ക് മാർച്ച് നടത്താൻ DYFIയെ ചുമതലപ്പെടുത്തി.
അവിടെ തെറ്റിപ്പോയിട്ടുണ്ടെന്ന് എനിക്ക്. അർജന്റീന അംബസിയിലാണ്. ആ, സന്ദീപ് വാര്യരെ ശ്രദ്ധിക്കണം, വക്താവാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ ഈ ബ്രസീൽ ടീമും അർജന്റീനയും കൂടെ കൺഫ്യൂഷനായി പോകരുത്. മെസ്സിയുടെ രാജ്യമാണ് ഉദ്ദേശിച്ചെങ്കിൽ അർജന്റീന തന്നെയാണത്. നെയ്മർ
എംബസി അർജന്റീനയുടെ എംബസി അല്ലേ ഡൽഹിയിലുള്ളത്? ഡൽഹിയിലുള്ളത് അർജന്റീന എംബസി അല്ലേ?
ഉണ്ട്, എല്ലാവരുടെയും എംബസികളുണ്ട്. അതിൽ പിന്നെ നെയ്മറുടെ രാജ്യമാണെങ്കിൽ അത് ബ്രസീലാണ്. ഈ കൺഫ്യൂഷൻ ഒന്ന് തിരുത്തണേ, അല്ലെങ്കിൽ നല്ല ഒന്നാം തരം പോസ്റ്റാണ് താങ്കൾ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ,
ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതിന് താഴെ ഒരുപാട് നല്ല കമന്റുകളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഉണ്ടോ? ഒന്ന് രണ്ടെണ്ണം കൂടെ ജനങ്ങളൊന്ന് കേൾക്കട്ടെ. ആ, കുറച്ച് നാളായി സന്ദീപ് വാര്യർ പറയുന്ന ജനങ്ങൾ കേൾക്കാതായിട്ട്. BJP വിട്ടതിന് ശേഷം ഡള്ളാണ് പുള്ളി, വല്ലാതെ ഡള്ള.
അതെ അതെ.
ഒന്ന് രണ്ടെണ്ണം കൂടെ വായിച്ച് നമുക്കൊന്ന് ഉഷാറാവാം.
അതിനുശേഷം വേറെ 2 ദിവസം മുൻപ് ഇട്ടിരിക്കണതേ ഉള്ളൂ. അത് BJPക്കെതിരെയാണ് സാർ.
ആ ആ വേറെ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
ഇതിൻ്റെ അകത്ത് ഇത്രയേ ഉള്ളൂ.
കൊള്ളാം, മതി, കുറച്ചേ ഉള്ളെങ്കിലും അത് വളരെ
മൂന്നെണ്ണേ ഉള്ളുവെങ്കിലും അതൊരു ഒന്നൊന്നര കാര്യം തന്നെയാണ്.
ഇടയിലാണ് അതല്ലേ. എൻ്റെ ധന്യ, ഇയാൾ പറഞ്ഞ പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കാണിച്ച പോലൊരു കൗശലമാണ് ആന്റോ അഗസ്റ്റിൻ എന്നല്ലേ ആ മനുഷ്യൻ്റെ പേര്, മരമുറിയുമായിട്ട് ബന്ധമുള്ള ആൾ.
അതെ അതെ, അവരാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെത് കൊണ്ടുവന്നത്.
ഇയാളിപ്പോൾ മരമുറിയുടെ ആ രാജാവ് ഇവിടെ ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിന് പുറത്തുള്ള മരങ്ങളെല്ലാം മുറിച്ചിട്ടിരിക്കുക. ഇതെന്തിനു വേണ്ടി?
ഇവർക്ക് മരം ഒരു വീക്ക്നെസ് ആണെന്ന് തോന്നുന്നു.
അതെ, ഇവിടെയൊക്കെ പാരിസ്ഥിതികമായിട്ടുള്ള ഒരു സമിതി ഉണ്ടാവുമല്ലോ ഓരോ സിറ്റിയിലും, സിറ്റി മരം മുറിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കാൻ. ഉണ്ട്, തിരുവനന്തപുരത്തുണ്ട്, നമുക്കറിയാം. ഇവിടെ ഉണ്ടാവണമല്ലോ, അവരുടെ അനുമതി വാങ്ങിച്ചിട്ടാണോ. ഇയാളിതെങ്ങനെ ചെയ്യുന്നു? ഇങ്ങനൊരു പദ്ധതിക്ക് ഏതാണ്ട് 70 കോടി രൂപ ചിലവാകുമെന്നാണ് ഇയാൾ പറയുന്നത്. 70 കോടി രൂപയുടെ ഒരു പദ്ധതി ടെൻഡർ വിളിച്ചിട്ടുണ്ടോ ഗവൺമെൻറ്? ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു ടെൻഡർ വിളിക്കുന്നതായിട്ട്. ഗസറ്റിലൊരു വിജ്ഞാപനം ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ചുമതലയുള്ള, ഓപ്പറേഷൻ്റെ ചുമതലയുള്ള GCDA പറഞ്ഞിരിക്കുന്നത് ഗവൺമെൻറ് ഉത്തരവ് പ്രകാരമാണ്. വന്നിരിക്കുമ്പോൾ എന്താണ്, ഒരു കമ്പനിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഒരു കമ്പനി ഒരു കമ്പനി ആണിത് ചെയ്തിരിക്കുന്നത്. കമ്പനി ഇങ്ങനെ ഗവൺമെൻറ് ആവുന്നത് ആളെ പറ്റിക്കുക. അതുപോലെ പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടെ ഉണ്ടായി. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സാണ് അവരുടെ ഹോം ഗ്രൗണ്ടായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വിടാൻ പോവുക, ഇപ്പോൾ അവർ വിടാൻ പോവുക. അവർക്ക് അടുത്ത ഡിസംബർ 1-ാം തീയതിയോട് കൂടി അവരുടെ പരിശീലനം നടത്താനുള്ള ഗ്രൗണ്ടാണിത്. ഈ ഡിസംബർ അല്ല ജനുവരി വന്നാലും ഇത് നടക്കുമെന്ന് സംശയമാണ്. പെട്ടെന്ന് ഞങ്ങളിത് ശരിയാക്കി തരാമെന്ന ഒന്നുമായിട്ടില്ല. ഞങ്ങൾ 40,000 തൊഴിലാളികളെ വെച്ചാണ് പരിപാടി നടത്തുന്നത്. ഇതെന്താ താജ്മഹൽ നിർമ്മിക്കാൻ പോകുന്നു? 40,000 തൊഴിലാളികളുടെ എണ്ണമല്ല. എന്തെങ്കിലും നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? ഇത് ആരുടെയെങ്കിലും അനുമതി വാങ്ങിച്ചതായിട്ട് വിജ്ഞാപനമുണ്ടോ? അറിയിപ്പുണ്ടോ? ഇത് ചുമ്മാ ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു പ്രൈവറ്റ് കമ്പനിക്ക് ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം, ഏത് ഗവൺമെൻറ്? കേരളത്തിൽ ഒരു ഗവൺമെൻറ് അല്ലേ ഉള്ളൂ. സ്പോർട്സ് മന്ത്രിയല്ലേ അതിന് അനുമതി കൊടുക്കേണ്ടത്?
അതെ.
അങ്ങനെ ഒരു അനുമതിയും നമ്മളിതുവരെ കണ്ടിട്ടില്ല. എല്ലാവരും ഇപ്പോൾ PM ശ്രീയുടെ പദ്ധതിയുടെ പുറകെ പോയിരിക്കുന്നത് ആന്റോ അഗസ്റ്റിൻ്റെ നല്ല കാലം. ഇയാൾ നല്ല ശരിക്ക് കേരളത്തിലെ ജനങ്ങളെ ഒരു പറ്റിച്ചു. ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന്. ഇപ്പോൾ അർജൻറ്റീനിയൻ്റെ താരം, നമ്മുടെ കേരളീയരുടെ ഹരമായിട്ടുള്ള മെസ്സി, ലയണൽ മെസ്സി കേരളത്തിലെത്തും എന്ന് പറഞ്ഞിട്ട് ബ്രൂഹാഹ അങ്ങുണ്ടാക്കി. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് ചാനലാണ് പോലും അത് കൊണ്ടുവരുന്നത്. അതെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് ചാനലിനേക്കാൾ കൂടിയൊരു സ്ഥാപനമായിട്ട്, അൽ ജസീറ പോലൊരു സ്ഥാപനമായിട്ടാണ് കൊട്ടി ഘോഷിച്ചുകൊണ്ട് നടന്നിട്ട് നാണമുണ്ടോ? ആവതില്ലാത്ത കാര്യത്തിന് പുറപ്പെടാമോ? നിങ്ങളെ കൊണ്ട് അതിന് പിടിപ്പില്ല, അതുകൊണ്ടാണ് നടക്കാതെ പോയത്. ഇല്ലാത്ത കാര്യം പറഞ്ഞ ആൾക്കാരെ പറ്റിക്കരുത്.
ചെറിയ കൊണ്ടുവരുന്ന ഫണ്ട് ഇവരുടെ അതൊക്കെ കൂടി അന്വേഷിക്കേണ്ടതല്ലേ? ഇങ്ങനെ കൊണ്ടുവരുമ്പോ ഈ കൊടുക്കുന്ന ഫണ്ട്.
അത് ED അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇയാൾക്ക് എത്രയും വരുമാനം എങ്ങനെ കിട്ടി? മരം മുറിച്ചാൽ ധാരാളം കിട്ടും പണം എന്നുള്ള ഉറപ്പാണ്.
ഓ.
അതാണ് N Madhavankutty വിശേഷിപ്പിച്ചത്, മരം മുറിക്കാരുടെ, മരം മോഷ്ടാക്കളുടെ ചാനൽ എന്ന് പറഞ്ഞ് റിപ്പോർട്ടറിനെ നമുക്കതറിയില്ല. പക്ഷേ അവിഹിത മാർഗത്തിൽ കൂടി വനത്തിലെ മരം കൊള്ള ചെയ്താണെങ്കിൽ ED പിടി വീഴ്ത്തേണ്ടതാണ്. വൈകുന്നേരം വൈകുന്നേരം എഡിറ്റേഴ്സ് ചോയ്സിൽ വന്നിരുന്ന എല്ലാ അഴിമതിക്കെതിരെ ഇയാൾ ഘോരഘോരം ആർക്കും മനസ്സിലാവാത്ത ഭാഷയും ആശയവും വെച്ച് ഇങ്ങനെ കുരയ്ക്കുന്ന പോലെ സംസാരിക്കുന്നത് കേൾക്കാം. അത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ, നമുക്ക് വേറെ തെളിവുകളൊന്നുമില്ല. അത് അഴിമതിക്കെതിരെയുള്ള ഒരു സമരനായകനായിട്ടും അഴിമതിക്കെതിരെയുള്ള സമരത്തിൻ്റെ ഒരു തേരാളിയായിട്ടും ഒക്കെയാണ് അത് ക്രൂസൈഡറായിട്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. കുരിശുയുദ്ധം നയിക്കുന്ന ആളുമൊക്കെ ആയിട്ടാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ബോറടിച്ചിട്ട് നമുക്ക് പറയുന്നത് തിരികെയില്ല, ആശയത്തിന് വ്യക്തതയില്ല. ശരിക്കും ഒരു TV ഫിഗറാണ്. ഇതെല്ലാം വേണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ആങ്കറായിട്ട് അവിടെ ഇരിക്കുമ്പോൾ, എഡിറ്റർമാരെല്ലാം കൂടി ഇരിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ പ്രക്ഷേപണ യോഗ്യമായിരിക്കണം, പറയുന്ന കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി, വ്യക്തത ഉണ്ടായിരിക്കണം. അതൊന്നുമില്ലാതെ പറഞ്ഞിട്ട് ചുമ്മാ ഞാനതിൻ്റെ ഉടമസ്ഥനാണെന്ന് പറഞ്ഞ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഒരടിസ്ഥാന യോഗ്യതയെങ്കിലും വേണ്ടേ? അതില്ലാത്ത സ്ഥലത്ത് അതുപോലൊരു അടിസ്ഥാന യോഗ്യത ഇയാൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇയാൾ സ്പോൺസറാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്പോൺസറാണ്.
അതുപോലൊരു പറ്റിക്കുകയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് GCDAയിൽ. അയാൾക്ക് നഷ്ടപ്പെട്ട തുക 70 കോടി രൂപ. അതിൻ്റെ 70 കോടി രൂപ ഞങ്ങൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. ശരിക്കും ടെൻഡറില്ല, രേഖകളില്ല, മിണ്ടാട്ടമില്ല, മറുപടിയില്ല മന്ത്രിക്ക്. മന്ത്രിക്ക് മറുപടിയില്ലെന്ന് മാത്രമല്ല, മന്ത്രി മാധ്യമപ്രവർത്തകർക്ക് നേരെ തട്ടിക്കയറി. ചോദ്യം ചോദിക്കുന്നവർക്ക് നേരെ. ചോദ്യം ചോദിക്കേണ്ടവരല്ലേ മാധ്യമപ്രവർത്തകർ? പിന്നെ അല്ലാതെ എന്തുവാ ഇയാളുടെ വ്യാജ സ്തുതികൾ പറയുകയാണോ, വാഴ്ത്തുപാട്ടുകൾ പാടുകയാണോ നമ്മുടെ ചുമതല, പത്രക്കാരുടെ ചുമതല? എന്ന് മാത്രമല്ല, CPM മുൻ മന്ത്രി കുറച്ച് പക്വതയുണ്ടെന്ന് ഞാൻ കരുതിയ AC Maidan ക്യാമറകളെടുത്ത് പിടിച്ചു മാറ്റിയെന്ന്, ചോദ്യം ചോദിക്കണ്ടെന്ന്, പത്രക്കാർ ചോദ്യം ചോദിക്കണ്ടെന്ന് പറയും. ഇദ്ദേഹം ആരെ?
അല്ലെ, ഈ ഒരു ചാനലിന്റെ മറവിലൊരു മാഫിയ സംഘം, അങ്ങനെയാണ് പലരും ഈ ഒരു ചാനലിന്റെ റിപ്പോർട്ടർ ചാനലിന്റെ പലരും പറയുന്നത് അങ്ങനെയാണ്. അത്തരത്തിൽ നമുക്ക്
തീർച്ചയായിട്ടും ഗമിതം അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന കായിക വകുപ്പ് മന്ത്രിക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. 13 ലക്ഷം രൂപ കേരളീയരുടെ നികുതി പണം കൊള്ള ചെയ്താണ് അദ്ദേഹം സ്പെയിനിൽ പോയി, ഇതിന് പഠിക്കാൻ വേണ്ടി സ്പെയിനിൽ പോയത്. സ്പെയിനിൽ എന്തിനാണ് പോയിരിക്കുന്നത്? ശരിയാണ്, സ്പെയിനാണ് അർജന്റീന മുതലുള്ള രാജ്യങ്ങൾ കൈയടക്കി പണ്ട് കാലത്ത് കോളനിയാക്കി വെച്ചുകൊണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ സ്പെയിൻകാരാണ് അവിടെ ഉള്ളത്. അവിടുത്തെ ആദിമവർഗ്ഗക്കാരായിട്ടുള്ള ഇൻക വർഗ്ഗക്കാരെ, അതുപോലെ തന്നെ മറ്റു വർഗ്ഗക്കാരൊക്കെ മയോ വർഗ്ഗക്കാരെന്ന് പറയുന്ന പുരാതന സംസ്കാരമുള്ളവരെയൊക്കെ കൊന്നു കുഴിച്ചു മൂടിക്കഴിഞ്ഞാണ് ഇവരെ ഇപ്പോൾ അവിടെ പിന്നെ പ്രോസിലൈറ്റേഷൻ നടത്തി ഇത് ലയണൽ മെസ്സിയൊക്കെ വന്നത്. ശരി, സ്പെയിൻ രക്തബന്ധമുണ്ട് അവർക്ക്, അമേരിക്കക്കാർ ബ്രിട്ടീഷായിരിക്കുന്നത് പോലെ തന്നെ അല്ലേ? ആ ബന്ധമുണ്ടെന്ന് സംബന്ധിച്ച് എന്ത് സ്പെയിനിൽ എന്തിനാ പോയത്? ഒരു പിടിയും കിട്ടുന്നില്ല. 13 ലക്ഷം ചെലവഴിച്ചിട്ട് മെസ്സിയെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾ സമാധാനം പറയണ്ടേ, അക്കൗണ്ടബിലിറ്റി വേണ്ടേ? എന്തിനീ 13 ലക്ഷം രൂപ പുട്ടടിച്ച് കളഞ്ഞു നിങ്ങൾ? ഉത്തരം പറയുന്നില്ല. വന്നിരുന്ന് സുമുഖനായിട്ട് വന്നിരുന്നുകൊണ്ട് പത്രസമ്മേളനങ്ങളിൽ പത്രക്കാരുടെ കുറ്റമാണെന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ കുറ്റമാണ് ഹേ മിസ്റ്റർ മെസ്സി വരാത്തത്, പത്രക്കാരുടെ കുറ്റമല്ല. എന്താണ് നിങ്ങൾ ചെയ്ത കുറ്റം? നിങ്ങൾ ചെയ്ത റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് ചാനലിനെ നിങ്ങൾ ഏൽപ്പിച്ചു. അവരുടെ വാർത്തകൾ പോലെ തന്നെ വിശ്വാസ്യതയില്ലാത്ത ഒന്നാണ് അവർ പറഞ്ഞതെന്ന് ഇപ്പോൾ വ്യക്തമായില്ലേ? ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു ചാനലും ചാനൽ മുതലാളിയുമാണ് അതുള്ളതെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. സംശയം എന്താ? കേരളീയരെ പറ്റിച്ചതിന് സമാധാനം പറയണം. ഇനിയിപ്പോൾ പറയുക ജനുവരി ഫെബ്രുവരി വരുമെന്ന്. ഇനി നിങ്ങളത് പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിലും വരും അദ്ദേഹം. ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും കളിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ കേരളത്തിലും വരും. അതിന് ആന്റോ ആന്റണിയുടെ ഓശാരമൊന്നും വേണ്ട.
ആന്റോ അഗസ്റ്റിൻ
ആന്റോ ആന്റണി വേറെ പാവം. നിങ്ങളുടെ ഓശാരമില്ലാതെ തന്നെ അദ്ദേഹം വരും. ഇവിടെ മാത്രമല്ല, കൽക്കട്ടയിൽ പോയി കളിക്കുന്ന ആമ്പിള്ളേർ കൊണ്ടുവരും. നിങ്ങൾക്കതിനകത്തൊരു റോളുമില്ല. അതുകൊണ്ട് ഇത്തരം ഉടായിപ്പുകൾ ദയവായിട്ട് കേരളം എല്ലാവരും പൊട്ടന്മാരല്ല, കുറേ കാലത്തേക്ക് കുറേ പേരെ വിഡ്ഢികളാക്കാം, പക്ഷേ എല്ലാവരെയും എല്ലാ കാലത്തേക്കും വിഡ്ഢികളാക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം നിങ്ങൾ സുബോധ്യം ഉണ്ടാവണം.
വിഡ്ഢികളാ.